ഒരു യു എ ഇ ദിർഹത്തിന് ഇരുപത്തിമൂന്ന് രൂപ പതിനാല് പൈസ വിനിമയ മൂല്യം കിട്ടുന്ന പ്രവാസികളുടെ താൽക്കാലിക സന്തോഷാവസരത്തിലും നമ്മളെല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, എന്തുകൊണ്ടിങ്ങനെ നമ്മുടെ മൂല്യം, ഇന്ത്യൻ കറൻസിയുടെ മൂല്യം താഴേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു? ഇടയ്ക്ക് വെച്ചൊന്ന് മുകളിലേക്ക് വരുമെന്നൊക്കെ നമ്മൾ വിചാരിച്ചെങ്കിലും വരുന്നില്ല. അപ്പോൾ അന്താരാഷ്ട്ര സാഹചര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് എന്ന് എല്ലാവർക്കും അറിയാം. അതേസമയം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യവും പരിഹരിക്കേണ്ട ഒരു വലിയ വിഷയവുമുണ്ട്. നമ്മളെപ്പോഴും നമ്മുടെ രാജ്യം ഇറക്കുമതി കൂടുതലായിട്ട് നമ്മുടെ രാജ്യത്തേക്ക് കൊണ്ടുവരാനും കയറ്റുമതി താരതമ്യേന കുറവും ആയിരിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു വലിയ വ്യത്യാസമാണ് ഇതിൻ്റെ അടിസ്ഥാനമായിട്ട് നിൽക്കുന്നത് എന്നാണ് വിദഗ്ധർ പറയുന്നത്. ഉദാഹരണത്തിന് നമുക്ക് എണ്ണ വേണം നമ്മുടെ നാട്ടിലേക്ക്, അതിന് ഡോളർ കൊടുക്കണം. നമ്മൾ ഡോളറിൻ്റെ പിന്നാലെ പോയി എങ്ങനെയെങ്കിലും ഒപ്പിച്ച് ഈ എണ്ണയ്ക്ക് വേണ്ടി കൊടുക്കുമ്പോൾ എണ്ണയുടെ കാശ് കൂടിക്കൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ കറൻസിക്ക് താരതമ്യേന വിലക്കുറവ് ഫീൽ ചെയ്യും. അങ്ങനെയുള്ള പല കാരണങ്ങളുണ്ടാവാം. നമ്മുടെ നാട്ടിലെ നാണയപ്പെരുപ്പ നിരക്കിൻ്റെ വിഷയമുണ്ടാവാം. സി എ ഡി എന്ന് പറയുന്ന കറണ്ട് അക്കൗണ്ടിലെ ഡെഫിസിറ്റ് ഉണ്ടാവാം. നമ്മുടെ ബാങ്കിൽ കാശില്ലാതെ വരുന്ന സാഹചര്യം ഉണ്ടാകാം. ഇങ്ങനെ പല പല സാഹചര്യങ്ങളിൽ തട്ടി തട്ടി ഏതായാലും ഇപ്പോൾ യു എ ഇ ദിർഹമാണെങ്കിൽ നാൽപ്പത്തിരണ്ട് തൊണ്ണൂറ്റി മൂന്ന് കൊടുത്താൽ ആയിരം ഇന്ത്യൻ രൂപ എന്ന രൂപത്തിലേക്ക് ചരിത്രത്തിലെ ഏറ്റവും വലിയ കൂപ്പുകുത്തലിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ് ഇന്ത്യൻ രൂപ. അപ്പോൾ കാശ് അയക്കുന്നവരോട് പറയാനുള്ളൊരു കാര്യം കൂടി സൂചിപ്പിക്കട്ടെ. പല മണി എക്സ്ചേഞ്ചിലും നമ്മൾ ഫിസിക്കലായിട്ട് പോയി കാശ് അയക്കാൻ ചെല്ലുമ്പോൾ അത് പതിനഞ്ച് ദിർഹം, ഇരുപത്, ഇരുപത്തഞ്ച് എന്നിങ്ങനെ പോകുന്ന സ്ഥാനത്ത് എത്തിസലാത്തിൻ്റെ അടക്കമുള്ള പല ആപ്പുകളും ഫ്രീ ആയിട്ട് ഈ സർവീസ് കൊടുക്കുന്നുണ്ട് എന്ന കാര്യം കൂടി ഒന്ന് അറിഞ്ഞിരിക്കണം. അപ്പോൾ രണ്ടിൻ്റെയും റേറ്റ് ഒന്ന് താരതമ്യം ചെയ്യണം, ഗൂഗിളിൽ റേറ്റ് ഒന്ന് ചെക്ക് ചെയ്യണം. അങ്ങനെയൊക്കെ നോക്കിയിട്ട് വേണം ചെയ്യാനെന്ന കാര്യം സന്ദർഭവശാൽ ഓർമ്മിപ്പിക്കട്ടെ. ഒരു ഡോളർ കിട്ടാൻ വേണ്ടി അല്ലെങ്കിൽ ഡോളർ കൊടുത്തു കഴിഞ്ഞാൽ എൺപത്തിനാല് രൂപ തൊണ്ണൂറ്റാറ് പൈസ എന്ന രൂപത്തിൽ എൺപത്തഞ്ചിനെ തൊട്ടു തൊട്ടില്ല എന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരു സാഹചര്യമാണിപ്പോൾ. ഇത് പ്രവാസികൾക്ക് സന്തോഷം ഉളവാക്കുന്ന കാര്യമൊന്നുമല്ല. കാരണം നമ്മുടെ നാട്ടിലെ നാണയപ്പെരുപ്പ നിരക്കുണ്ടാക്കുന്ന വിലക്കയറ്റമടക്കമുള്ള കാര്യങ്ങൾ മറുവശത്ത് വരു വരുന്നു എന്നുള്ളതാണ് സങ്കടകരമായ സാഹചര്യം. കാശയക്കുന്ന കാര്യത്തിലെ വ്യത്യാസങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കവേ നാല് കാശുണ്ടാക്കാനുള്ള മാർഗം കൂടി സൂചിപ്പിക്കാം. തൊഴിൽ അന്വേഷിച്ച് നിൽക്കുന്ന അല്ലെങ്കിൽ ഒരു തൊഴിൽ മാറാൻ വേണ്ടി നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കണം. ദുബായിലെ പ്രശസ്തമായ ഒരു സ്ഥാപനത്തിലേക്ക് ഈ ഡോക്യുമെൻ്റ് ക്ലിയറിംഗ് സെയിൽസ് മാനേജേഴ്സ് എന്ന രൂപത്തിലുള്ള അഞ്ച് പേരെ ഉടനെ വേണം. അതേ സ്ഥാപനത്തിൽ തന്നെ ബി കോം കഴിഞ്ഞ ആൾക്കാരുണ്ടെങ്കിൽ അക്കൗണ്ടൻ്റായിട്ടും അഞ്ച് പേരെ വേണം എന്ന കാര്യം അറിയിച്ചിട്ടുണ്ട്. അതുപോലെ സൂപ്പർ മാർക്കറ്റുകളിൽ അക്കൗണ്ട്സ് ചെയ്ത് ശീലമുള്ള ആരെങ്കിലും ഇപ്പോൾ ജോലി അന്വേഷിക്കുന്നുണ്ടെങ്കിൽ അവർക്കും ഇനി പറയുന്ന ഇമെയിൽ I ഡിയിലേക്ക് സി വി ഇപ്പോൾ തന്നെ അയക്കാം. അവിടെയും അഞ്ചോ ആറോ വേക്കൻസി ഉണ്ട് എന്ന കാര്യം ഞങ്ങളെ അറിയിച്ചിട്ടുണ്ട്. ഇതെല്ലാം ഒരു സ്ഥാപനവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന നെറ്റ്വർക്ക് തന്നെയാണ്. അതുപോലെ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്കും നിങ്ങൾ സി വി അയക്കുക. വളരെ പെട്ടെന്ന് തന്നെ ഇൻ്റർവ്യൂ തരപ്പെടും എന്നാണ് അതിൻ്റെ മാനേജ്മെൻറ്റ് അറിയിച്ചിരിക്കുന്നത്. Email I D H R at Emirates P B C dot A E. WhatsApp number zero five zero five three nine eight four three two. ജോലി കണ്ടെത്താൻ വേണ്ടിയുള്ള കാര്യം അങ്ങനെ നിൽക്കവേ, ജോലി കുറച്ചു കാലം ചെയ്ത ആൾക്കാർക്ക് വേണ്ടി ഒരു വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ് യു എ ഇ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് വരുന്നത് ശ്രദ്ധിക്കണം, എല്ലാവരെയും അറിയിക്കണം. നിങ്ങൾ അമ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ ആളാണോ, കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് യു എ ഇയിൽ ജോലി ചെയ്യുന്ന ആളാണോ എങ്കിൽ ഒരു റിട്ടയർമെൻറ്റ് വിസ എന്ന രൂപത്തിൽ പ്രവാസികൾക്ക് അഞ്ച് വർഷത്തെ വിസ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. നടപടിക്രമങ്ങളൊന്ന് മനസ്സിലാക്കിയിരിക്കണം. ഒന്നുകിൽ യു എ ഇയിൽ ഒരു മില്യൺ ദിർഹത്തിൻ്റെ ഒരു ഫ്ലാറ്റോ അപ്പാർട്ട്മെൻറ്റോ എന്തെങ്കിലും ഒരു വസ്തുവക ഉണ്ടായിരിക്കണം സ്വന്തം പേരിൽ. അതല്ലെങ്കിൽ ഒരു മില്യൺ ദിർഹത്തിൻ്റെ ഒരു ഡിപ്പോസിറ്റോ സേവിങ്സോ കാണിക്കാൻ വേണ്ടി ഉണ്ടായിരിക്കണം. അതുമല്ലെങ്കിൽ മാസം ഒരു പതിനയ്യായിരം ദിർഹം കിട്ടുന്നു എന്ന് ബോധ്യപ്പെടുത്താൻ പറ്റിയ വരുമാനം ഉണ്ടായിരിക്കണം. ഇതിനൊക്കെ ഒരു ആറ് മാസത്തെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കേണ്ടി വരും. ഇത്രയും കാര്യങ്ങളുണ്ടെങ്കിൽ വളരെ എളുപ്പമാണ്. ഓരോ അഞ്ച് വർഷം കഴിഞ്ഞിട്ടും വീണ്ടും പുതുക്കി കൊടുക്കാവുന്ന സാഹചര്യവുമാണ് ഇങ്ങനെയുള്ള റിട്ടയർമെൻറ്റ് റെസിഡൻറ്റ് വിസകൾക്ക്. ജനുവരി ഒന്ന് ബുധനാഴ്ച ഔപചാരികമായി ശമ്പളത്തോടു കൂടിയ അവധിയായിരിക്കും എന്ന് യു എ ഗവൺമെൻറ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഒരു വർഷത്തിൻ്റെ ആദ്യത്തെ അവധിയാണല്ലോ ജനുവരി ഒന്നെന്ന് പറയുമ്പോൾ. പിന്നെ എങ്ങനെ അവധി കിട്ടുക? ഈദുൽ ഫിത്തറിൻ്റെ സമയത്താണ്. അത് മിക്കവാറും മാർച്ച് അവസാനം, മാർച്ച് മുപ്പത്, മുപ്പത്തൊന്ന്, ഒന്ന്, രണ്ട്, മൂന്ന് എന്നിങ്ങനെയൊക്കെ കിട്ടാനുള്ള സാഹചര്യമാണ്. എന്താണെങ്കിലും ഷവ്വാൽ മൂന്ന് ദിവസവും പിന്നെ റമദാനിൻ്റെ അവസാനത്തെ ദിവസവും അങ്ങനെ നാല് ദിവസത്തെ അവധി കിട്ടും. സ്വകാര്യ മേഖലയ്ക്കും ഗവൺമെൻറ്റിനുമൊക്കെ ഒരേ തരത്തിലുള്ള അവധിയാണല്ലോ യു എ ഇയിലുള്ളത്. കഴിഞ്ഞ ഈദുൽ ഫിത്തറിൻ്റെ സമയത്ത് വീക്കെൻഡെല്ലാം ചേർത്ത് ഒമ്പത് ദിവസം വരെ അവധി കിട്ടിയ ആളുകളുമുണ്ട്. ഇടയ്ക്കിടെ ചിഹ്നം ചിഹ്നം മഴ പെയ്തുകൊണ്ടൊരു വാരം ഇനി വരുന്നത് അങ്ങനെയാണ് എന്ന് എൻ സി എം അറിയിച്ചിരിക്കുകയാണ്. ഇന്ന് മഴയുണ്ടാകും, നാളെ ഉണ്ടാവില്ല, പിറ്റെന്നുണ്ടാകും, ഇങ്ങനെയുള്ള രൂപത്തിൽ ഇടവിട്ടിടവിട്ട് മഴ പെയ്തു പോകുന്ന സാഹചര്യം അന്തരീക്ഷം നിലനിൽക്കുന്നു എന്നാണ് എൻ സി എം പറയുന്നത്. അതുപോലെ തന്നെ എല്ലാ ദിവസവും പ്രഭാതങ്ങളിൽ മൂടൽമഞ്ഞ് കനക്കാനുള്ള സാധ്യത വരും ദിവസങ്ങളിൽ നമ്മൾ പ്രതീക്ഷിക്കണമെന്നും എൻ സി എം മുന്നറിയിപ്പ് നൽകുകയാണ്. കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ ഗോൾഡ് റേറ്റിൽ വന്നിരിക്കുന്ന ഇടിവ് മനസ്സിലായല്ലോ. അതുകൊണ്ട് തന്നെ പല ആളുകളും ഇനിയും സ്വർണത്തിന് വില കുറയാൻ സാധ്യതയുണ്ട് എന്ന് കരുതിയിട്ട് സ്വർണം വാങ്ങാൻ വേണ്ടി അടുത്ത ആഴ്ച ആവട്ടെ എന്നൊക്കെ പറഞ്ഞ് കാത്തിരിക്കുന്നവരുണ്ട്. ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന് ഒരു ഗ്രാമിന് ദുബായിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ദിർഹം ഇരുപത്തഞ്ച് ഫിൽസ് ആണ് ഒടുവിൽ റിപ്പോർട്ട് കിട്ടുമ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. അത് തന്നെ കഴിഞ്ഞൊരു കുറേ ദിവസങ്ങൾ, നാലഞ്ച് ദിവസം താരതമ്യം ചെയ്താൽ ഒരു ഗ്രാമിന് തന്നെ ആറ് ദിർഹത്തിൻ്റെ കുറവ് വന്നിരിക്കുകയാണ്. ദുബായ് വാർത്തയുടെ ഡിസംബർ ഇരുപതിൻ്റെ നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.